Flowers top singer season 5-ന്റെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ നമ്മുടെ ആര്യൻ മോനൊപ്പം പാട്ട് പാടാൻ വേണ്ടി എത്തുന്നത് ഏവരുടെയും പ്രിയങ്കരിയായ മുൻ മത്സരാർത്ഥി നമ്മുടെ മേഘനക്കുട്ടിയാണ്. അത്രയധികം മനോഹരമായിട്ട് പാട്ട് പാടുന്നത് നമ്മുടെ മേഘനക്കുട്ടി. ആ മേഘനക്കുട്ടിയാണ് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ വന്ന് ആര്യനോടൊപ്പം ഡ്യുവറ്റ് റൗണ്ട് പാടാൻ പോകുന്നത്. അപ്പോൾ പാടുന്ന പാട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണേ എൻ പെണ്ണേ നിൻ ചുണ്ടിൽ സ്നേഹത്തേനുണ്ടോ പെണ്ണേ എന്ന് തുടങ്ങുന്ന അതിമനോഹരമായ ഗാനം ഉദയനാണ് താരം എന്ന സിനിമയിലെ പാട്ടാണ്. ദീപക് ദേവ് സംഗീതം ചെയ്ത് കൈതപ്രം സാർ വരികൾ എഴുതി അഫ്സലും ശാലിനി സിംഗും കൂടി പാടിയ ഒരു മനോഹര ഗാനം. ഉദയനാണ് താരം എന്ന സിനിമയിലെ അതിമനോഹര ഗാനമാണ് വേദിയിൽ അത്രയധികം അടിപൊളിയാക്കിയിട്ട് ആര്യനും മേഘനക്കുട്ടിയും ഡുവറ്റ് റൗണ്ടിൽ പാടുന്നത്. ജൂനിയർ സീനിയർ കോമ്പറ്റീഷൻ എന്തായാലും നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ അടിപൊളിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ ഈ ഒരു ഗാനം കാണുക. നമ്മുടെ മേഘനക്കുട്ടി തിരിച്ച് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ എത്തിയാണ്. ഒരു കാലത്ത് മേഘനക്കുട്ടി എല്ലാവരുടെയും ഒരു പ്രിയങ്കരിയായ ഒരു ഗായികയായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ നമ്മുടെ മേഘനക്കുട്ടിയുടെ ആര്യൻ മോന്റെയും കിടിലം പാട്ടും പെർഫോമൻസ് കണ്ട് നമ്മുടെ വീഡിയോക്ക് താഴെ നല്ലൊരു കമൻറ്റ് ഇടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Bye bye.